ഒരാൾക്ക് നാല് പവനെ കണ്ട പത്ത് പവൻ തോന്നിക്കും അല്ലേ? സ്വർണം അല്ലേ? എങ്ങനെ എൺപത്തിനാല് പവനാണ്. എത്ര വരിക? എൺപത് പവൻ അല്ലേ? ഏ അപ്പൊ ഇത് നമ്മളാ പെൺമക്കളെ കയ്യിൽ കൊടുത്തിട്ട് നമ്മൾ ദ്വാരിക്കാണ് അല്ലേ? അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു മക്കള്, അവരോട് ഒരുപാട് മക്കളുണ്ടാവും. ഓരോ ബർക്കത്തുകൊണ്ടൊക്കെ അള്ളാഹു നമ്മളെ സങ്കടം അള്ളാഹു മാറ്റി തരട്ടെ. ഒരു ഗതി ഇല്ലാത്തവരെ നമ്മളെ സഹായിക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഓരോ ശിഹാബ് തങ്ങളുടെ മൂപ്പരനെ ഇതിന്റെ ആള് മൂപ്പര് നേരം. അപ്പൊ ഇത് ഇൻഷാ അല്ലാഹ് അല്ലേ? അപ്പൊ ഇത് സെറ്റ് കറക്റ്റ് അല്ലേ അല്ലേ? ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് അവിടെ നോക്കണം കേട്ടോ. അള്ളാഹു തന്നവർക്ക് അള്ളാഹു അർഹമായ പ്രതികൾ അള്ളാഹു നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നിങ്ങളെ കണ്ടില്ലേ അല്ലേ? ഇനി നമ്മള് ഇതാ നിങ്ങള് സ്വർണം കണ്ടതല്ലേ? കണ്ടില്ലേ? അതാ കണ്ടോ? നിങ്ങൾ കണ്ടോ? എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താ? നിങ്ങളെ പോണ സ്വർഗത്തിൽ നമ്മളെ കൊണ്ടുപോകണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളിപ്പോ വന്ന് പുതിയന്മാരെ കയ്യിൽ കൊടുക്കും. ആരും ഓലൊക്കെ തൊടാൻ വാങ്ങരുത്. എന്ന് ഇൻഷാ അല്ലാഹ് ഓലെ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ദ്വാരിക്കും. ദ്വാ കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചു വാങ്ങും. മനസ്സിലായോ? എന്താ കാരണം നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ പ്രാവശ്യത്തെ അനുഭവം നമുക്കുണ്ട്. ഓലെ ആ മക്കൾ അങ്ങനെ നല്ല ഞാൻ പറയുന്നത്. ഇത് നാളെ രാവിലെ നമ്മൾ ഓലെ പുതിയാപ്പിളമാരെ ഏൽപ്പിക്കും. അതല്ലേ ശരി? നമ്മൾ ഈ കൊടുക്കുന്ന ഫോട്ടോ നമ്മൾ എടുക്കണ്ട കേട്ടോ. ഈ മക്കൾക്ക് കൊടുക്കും, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് പിന്നെ ഒരു ഒരു കസാല ഒന്ന് മാറ്റിയാൽ നമുക്ക് എന്ത് ചെയ്യാം അല്ലേ? എത്തിച്ചു കൊടുക്കട്ടെ.
അള്ളാഹു ഇറക്കി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇനി ഞാൻ മരിക്കുന്നത് വരെ എല്ലാ ദിവസവും സഹായിച്ചവർക്കൊരു ഫാത്തിഹ ഉണ്ടാവും. അതിന് മരി-, കാരണം നാല് വർഷം മുമ്പ് മുതൽ നമ്മൾ ഈ മജ്‌ലിസ് തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ സഹായിച്ചവരുണ്ടെങ്കിൽ അന്ന് സഹായിച്ചവർക്കും ഇന്ന് സഹായിച്ചവർക്കും അള്ളാഹു ഒരു പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. നമുക്കത് മറക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഇന്നത്തെ ലൈവില് എല്ലാ ദിവസവും ഒരു ഫാത്തിഹ സഹായിച്ചവർക്കുണ്ടാവും. എന്തായാലും Noore habeebe തന്ന മുതൽ നിങ്ങൾക്ക് വേസ്റ്റ് ആവില്ല. അതുപോലെ നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അടുത്ത കുട്ടികളെ കെട്ട് തലം പോലെ എന്തായിക്കണേ ആൾക്കാർ തന്നിട്ട് അതുപോലെ നിങ്ങൾക്ക് അടുത്തത് ഇൻഷാ അല്ലാഹ് നാളെ പ്രഖ്യാപിക്കും ഇരുപത്തഞ്ച് കുട്ടികളാണ്. അതുപോലെ ഏ? ഓരോ വർഷം നമ്മൾ അയ്യഞ്ച് അയ്യഞ്ച് കുട്ടികളെ കൂട്ടി കൂട്ടി പോകും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരു ഉമ്മമാര് തന്റെ മക്കളെ കെട്ടിക്കാൻ ഒരാളെ മുന്നിൽ ചെന്ന് യാചിക്കുന്ന ഒരു അവസ്ഥ റബ്ബ് തരാതിരിക്കട്ടെ. ആ നീലഗിരിന്നൊക്കെ മക്കള് വരാണ്ട്, നീലഗിരിന്നൊക്കെ മുന്നൂറ് റുപ്യ ശമ്പള വാപ്പക്ക്, ഒരു വീടില്ല, എസ്റ്റേറ്റ് മേഖലകളിലാണ്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കണം. മരിക്കോളം ഇതിന്റെ പ്രതിഫലം കിട്ടും. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്താൻ. ഇൻഷാ അല്ലാഹ് നമ്മള് സഹായിച്ചവർക്ക് നമ്മൾ യാസീൻ ഓതി സലാത്തുൽ ഫാത്തിഹ ചൊല്ലി ഇനി ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അപ്പൊ ഇന്നത് തുടക്കം കുറിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇന്ന് നമ്മൾ അമ്മക്ക് സ്വർണ്ണ എന്തിനാ കരയുന്നത്?
രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എട്ട് മുക്കാല് വരെ ഞാൻ ഈ വീടിന്റെ അമ്മർത്തുണ്ടാവും. എട്ടേ മുക്കാല് കറക്റ്റ് ഒമ്പത് മണിക്ക് ഞാൻ സദസ്സിലേക്ക് പോകും. ഇൻഷാ അല്ലാഹ് ഒമ്പതേ മുക്കാലിന് നമ്മളെ മക്കള് താലി കെട്ട് ഉണ്ടാവും. കറക്റ്റ് പത്തേകാല് പത്തര മണിന്റെ ഉള്ളിൽ തന്നെ പത്ത് മണിക്ക് നിക്കാഹ് തുടങ്ങും. പത്ത് മണിക്ക് തന്നെ നിക്കാഹ് തുടങ്ങും രാവിലെ കേട്ടോ. അത് എത്തി മക്കളത് വേറെയാണ് കേട്ടോ, എത്തി മക്കളത് വേറെ വേറെയാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ് ഇനി ദ്വാരിക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് മുതൽ നമ്മൾ ജീവിതത്തിൽ ഒരു ഫാത്തിഹയും പാടെ നമ്മൾ കൂടുതൽ സഹായിച്ചവർക്ക് അള്ളാഹു ഒരുപാട് സമ്പത്ത് അള്ളാഹു കൊടുക്കട്ടെ. അതിനുവേണ്ടി ഒരു ഫാത്തിഹ. നമ്മൾ മൺമറഞ്ഞു പോയ ആളുകൾ ഖബറിലാണ്, അവർക്ക് അള്ളാഹു സ്വർഗം കൊണ്ട് അള്ളാഹു അവർ സ്വീകരിക്കട്ടെ. നിയത്ത് വെച്ചൊരു ഫാത്തിഹ. ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ തന്നിട്ടുണ്ട്. അവരെ കടങ്ങൾ വീടാൻ രോഗമുള്ളവർ തന്നിട്ടുണ്ട്.
മക്കൾ നന്നാവാൻ അങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് നിയ്യത്ത് വെച്ച് തന്നവരാണ്. എല്ലാ മുറാദും നമ്മുടെ മനസ്സിൽ നിയ്യത്ത് വെച്ച് ഖാലിഖായ പടച്ച റബ്ബിനോടൊരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഞങ്ങൾക്കൊരു ഫാത്തിഹ ഓതാനുള്ള ആഫിയത്ത് ആരോഗ്യം ഞങ്ങൾക്ക് നൽകണല്ല. നാളെ അള്ളാന്റെ കോടതി നമുക്ക് ചോദ്യം വരാൻ പാടില്ല. ഇനി നിങ്ങൾ ഇനി അടുത്ത കൊല്ലം നിങ്ങൾക്ക് തന്നില്ല വിചാരിക്കാം, നിങ്ങൾ തില്ല വിചാരിക്കാം, എന്നാലും അന്ന് തരുന്നതിന്റെ ഫതിലും പടച്ച റബ്ബ് നിങ്ങൾക്ക് തരും. അള്ളാഹു സമ്പത്ത് ധാരാളം അള്ള നൽകട്ടെ. അപ്പൊ ഇനി വർത്താനം പറഞ്ഞാ പോയി. ഇനി ദ്വാരിക്കാൻ കൊടിമരത്തുമ്പോ കൈ പിടിച്ചതാ, കൊടിമരത്തുമാരെ കൈ ഇട്ടിന് കൈ മാറ്റിക്കൊള്ളിട്ടാ ദുആ ചെയ്യാണ്. അപ്പൊ ഒരു ഫാത്തിഹ ഓതുകയാണ്. ഇനി ദുആ കഴിഞ്ഞിട്ട് നിങ്ങൾ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കരുത്, ഇന്നെ കാണാൻ ആരും നിൽക്കരുത്. ഏ കേട്ടോ, അള്ളാഹു പതില് പറയും. മാഷാ, എത്ര വയസ്സ് തന്നെ മാഷാ അല്ലാ. തന്റെ ഭാര്യ ഗർഭിണിയെ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇവിടെ വന്നിരുന്നു. ഈ മണ്ണ് ഒരു മണ്ണാണ് അല്ലേ, വലിയ സങ്കടത്തിലായിരുന്നില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്തുള്ള ഒരു കുട്ടി അള്ളാഹ് കൊടുക്കട്ടെ. ഗർഭം ചുമക്കാനും അതുപോലെ തന്നെ അള്ളാഹു ആ വയറ്റിൽ കിടക്കുന്ന ആണാലും പെണ്ണും അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. ആ സന്തോഷം എല്ലാവർക്കും. ഒരൊറ്റ കാര്യം കേട്ടോളി, ഇത്രയും പെൺകുട്ടികളെ കെട്ടിച്ചയച്ചതും ഇവിടെ കിട്ടണ മുതലൊക്കെ ഇവിടെ ആളുകൾ വന്നിട്ട് ഓർക്ക് ഫതിൽ കിട്ടി. നിങ്ങൾക്കറിയില്ലേ? എല്ലാവർക്കും അറിയാം. ഒരു ഒരു മഹ്ലൂക്കിൻ്റെ ഇത് പോയിട്ട് പിടിച്ചിട്ടില്ല. എന്നാ തെളിയിക്കട്ടെ ആരെങ്കിലും, അല്ലേ? ആരെങ്കിലും തെളിയിക്കട്ടെ, ഞാൻ മറ്റുള്ള സ്ഥലത്ത് പോയി പിരിച്ചതോ അതല്ലെങ്കിൽ ഒരാളോട് സഹായം ചോദിച്ചതോ ആർക്കും കാണിച്ചു തരാൻ പറ്റില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.